കഴിഞ്ഞിട്ടുള്ളൂ.
അമ്മയുടെ ഫോണിന് കുഴപ്പം, ഞാൻ പോട്ടെന്ന് പറയുന്നത്.
എൻ്റെ പൊന്നു മോള്, നമ്മൾ പോണ സമയമാവണുള്ളൂ. ഹലോ ചങ്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കാരി റഹീമ കൊച്ചു. കണ്ണ് കാണാൻ പറ്റുന്നില്ല. ആരാ വന്നേക്കണെന്ന് വെച്ചൊരു ഹായ് തരുമോ? ലൈക്ക് അടിക്കോ? ഹായ് താ അഭിശ്രീ. ചുമ്മാ വന്നതാണ് മുത്തേ. ചുമ്മാ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളെ കണ്ടു വർത്താനം പറയണമെന്ന് തോന്നി. So beautiful madam. ആഹാ, ഫോൺ നമ്പറോ? അഭിശ്രീ ഒന്നുമില്ല. രതീഷ് ഹായ്. ഒന്നുമില്ലടാ, ഒന്നുമില്ല. അവരിവിടെ ഉണ്ട്, മക്കളുണ്ട് ഇവിടെ പഠിക്കുന്നു. ഒരാൾ പഠിക്കുന്നു, രണ്ടുപേരും അവിടെ ടി വി ആണ്. ചായ കുടിച്ചാ അബിക്കുട്ടിയെ? അജി ഇപ്പഴായി. പിന്നെ ഞാൻ എപ്പോൾ ലൈവ് വന്നാലും അജി ഉണ്ടാവാറില്ല. അജി ബിസി ബിസി ഗേളാണ് അജി.
അമ്മ,
ആ
ഇന്ന് നേരത്തെ തോന്നുന്നു പള്ളിയിലെ പരിപാടി കൂട്ടിരുന്നാളായിട്ട്.
ഏയ് പൂമുത്ത്. അയ്യോ എൻ്റെ പൊന്ന ബിശ്രീയേ, സത്യം പറഞ്ഞിട്ട് നീ അത് ടൈപ്പ് ചെയ്യുന്ന ആ സമയത്ത് ഞാനിവിടെ എൻ്റെ വായിൽ വന്ന് വരുന്നമോ, വരും ജന്മമെന്നോടു ചേരണമെൻ ജീവനേ നീ, അതല്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം ഉയിരേ. ആ പാട്ട് എൻ്റെ ഞാൻ പാടി വന്നപ്പോഴാണ് നിന്റെ മെസ്സേജ് വന്നത്. പൂമുത്തോളെ നീ എരിഞ്ഞ മഴയിൽ ഞാൻ വെയിലായി പോയടി, ആരീരാരം ചായ കുടിച്ചാ? ലൈക്ക് അടിച്ചാ? Thank you ചങ്കേ. Hi Sajith, hi Vishnu, hi Limi Joy, hi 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 ചങ്കേ. ആടിക്കാന പോത്ത് കണ്ണേ കനിയേ. ആ പാട്ട് കേൾക്കുമ്പോ ചങ്ക് പൊട്ടുമല്ലേ? നമ്മുടെയൊക്കെ ചില എന്താ പറയാ, എന്റെയൊക്കെ ലൈഫിന് ഒരുപാട് അർത്ഥമുള്ള പാട്ടാ അത് എന്റെയൊക്കെ ജീവിതത്തിൽ കേട്ടാ. അത് എന്താ പറയാ, അത് കേൾക്കുമ്പോ തന്നെ നമ്മുടെ സങ്കടങ്ങളൊക്കെ കടലായിട്ടിങ്ങനെ തള്ളി തള്ളി അല അലയടിച്ചിങ്ങോട്ട് പോരും. മഴയുണ്ടോ? ലിമി ജോയ്, മഴയില്ല. രാവിലെ ഒന്ന് പെയ്തായിരുന്നു, പിന്നെ പെയ്തിട്ടില്ല.
ഈ മോളെന്താ വലുതാവാത്ത?
അഭിശ്രീ, മമ്മൂട്ടി ഫാനാണോ മോഹൻലാൽ ഫാനാണോ? സജിത്തെ, എനിക്ക് മമ്മൂട്ടീനെയും ഇഷ്ടമാണ്, മോഹൻലാലിനും ഇഷ്ടമാണ്. അവർ നമ്മുടെ മുത്തുമണികളല്ലേ, രണ്ടുപേരും ഒരുപോലെ ഇഷ്ടമാണ്. രണ്ടുപേരും സിനിമ പോയി കാണാറുണ്ട്. രാജൻ നാരായൺ ഹായ്. സ്റ്റീഫൻ രാജ്, എന്ത് ഏത് പാട്ടിൻ്റെ കാര്യം? പൂമുത്തോളെ നീ എരിഞ്ഞ മഴയിൽ ഞാൻ വെയിലായി പോയടി, ആരീരാരം മണിമുത്തേ കൺമണി.
മഴയിലല്ല, വഴിയിൽ ഞാൻ വെയിലായി പെയ്തു.
ആ പാട്ടിൻ്റെ കാര്യം.
ഇത്
ആഴിത്തന മാല പോലെ. അതിൻ്റെ വരികൾ അറിയത്തില്ല. അത് പാടിയാലും കേട്ടാലും എനിക്ക് സങ്കടം വരും. എനിക്കിപ്പം തന്നെ സങ്കടം വന്നിട്ടിരിക്കുകയാണേ.
ചതിയല്ല മീ ചെയ്തത്.
എന്തിട്ടാ? ഒയ്യോ എടി പപ്പിയേ, പപ്പി,
ഇപ്പൊ ശരിക്കും സങ്കടം വരുന്നുണ്ട്.
സങ്കടം വരുന്നുണ്ടോ? അയ്യോ എൻ്റെ മക്കൾക്ക് ചായക്കേ ഞാൻ റസ്ക്കും ബിസ്ക്കറ്റും വാങ്ങിച്ചായിരുന്നു വൈകുന്നേരം ചായക്ക് കൊടുക്കാനായിട്ട്. എൻ്റെ റബ്ബേ, അമ്മ മറന്നോടെ പൊന്നെ, സോറിയുടെ മുത്ത്, ക്ഷമിക്കടാ കണ്ണ. നോക്കി നോക്കി കാണിച്ചെടുത്ത് കാണിച്ചെടുക്ക് വണ്ടിയുടെ.
ലൈവിലായോണ്ട് വിട്ട് ഓടുന്നു.
എടി കാണിച്ചെടുക്കടി പമ്മോ
ഇതാണാ.
എവിടെ കാണിച്ചെടുക്കാൻ പറഞ്ഞ പിന്നെ അത് എടുക്കണ്ടോണേ. ബിസ്ക്കറ്റും റസ്ക്കും വാങ്ങിച്ചിട്ടേ ഞാൻ വണ്ടിയുടെ ബോക്സിൽ വെച്ച് ചങ്കളെ ഞാൻ മറന്നു പോയി. കാതലൻ ഹായ്, ഞാനിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തു.
എന്തൊക്കെ ചെയ്യല്ലേ? അപ്പൊ കാബേജിന്റെ പ്രശ്നം തീർക്കാൻ പോയി.
Stephen hi, thank you thank you ചങ്കേ. തമിഴ് ഫാൻ വിജയ്, സൂര്യ, വിക്രം. അയ്യോ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ആരോടും അങ്ങനെ ഇത് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല, എല്ലാവരും ഇഷ്ടമാണ്.
അതാ അതെന്താ?
Ahal hi. Sayyid Ali hi.
ഇങ്ങനെ കുടിക്കണോ?
ദേവഗീത് പോകൂല, പോകമാട്ടെ, ഞാൻ എൻ്റെ വീട്ടിലിരിക്കുന്ന എൻ്റെ ഫോണിലിരിക്കുന്ന, നീ ഇറങ്ങിപ്പോടാ. സെയ്ദ് ഹലോ. അഭിശ്രീ എൻ എൻ സ്വരം പൂവിടും ഗാനമേ ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. പാലക്കാട് സുരേഷ് ഹായ് ഹായ് ചങ്കെ ഹായ്. ഈ വീണയിൽ അനീഷ കണ്ണടേ ഊരി വെക്കാം, പക്ഷെ എനിക്ക് നിങ്ങളുടെ മെസ്സേജ് വായിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. കമൻ്റ് ഇല്ലേ വായിക്കാൻ, ചെറിയ അക്ഷരം വായിക്കുമ്പോൾ ഭയങ്കര ബ്ലറ്, അതുകൊണ്ടാണ് കണ്ണട വയ്ക്കണേ. കണ്ണാടി ഞാൻ ഇപ്പോഴേ ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഫോണിലാണേ. അപ്പം അങ്ങനെ എഡിറ്റ് ചെയ്ത് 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 എൻ്റെ കണ്ണടിച്ച് പോയി ചങ്കേ, അതാ പറ്റിപ്പോയേ. Palakkadan Suresh like subscribe. Like അടിക്കിട്ട് ഇത്ര ഇരുപത്തിനാല് പേരിനായിട്ട് നാല് ലൈക്കുള്ളൂ ചങ്കേ. ഇത് ആരൊക്കെ ലൈക്ക് തന്നത് തന്നെ അറിയാൻ പറ്റുന്നില്ല. നമ്മുടെ ബംഗാളി ബാബു എവിടെ? ബംഗാളി ബാബു നാട്ടിൽ പോയി. Doctor Aryan hi. Jojan hello. Place place നമ്മൾ തൃശ്ശൂർ. ജോജൻ ഹായ്. സ്റ്റീഫൻ, എനിക്ക് മൂന്ന് മക്കള്. എൻ്റെ പൊന്നെ, അവൻ്റെ എന്താ പറയുക സന്തോഷം, എന്തൊരു സന്തോഷാന്നൊക്കെ അങ്ങനെ വിളിക്കുമ്പോ. വിളിച്ചോളൂ മുത്തേ, വിളിച്ചോളൂ. വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊക്കെ പറയേ. സബ്സ്ക്രൈബ് ചെയ്യട്ടാ. എൻ്റെ ദേശം കൂട്ടാക്കാലോ. നീ കാണുമോ തേങ്ങുമെന്നുൾക്കടൽ, നീ കേൾക്കുമോ വീണ്ടുമീ ഗദ്ഗതം, എവിടെ എന്നാലും ഓർമ്മ വന്നിൻ മിഴി നിറഞ്ഞു.
നിങ്ങളുടെ ഫാനാണ് അനീഷ്. ലൈക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, അറിയാമോ? Thank you ചങ്കേ. ലൈക്ക് കമൻറ്റ് കാണാറുണ്ട് ഞാൻ, ലൈക്കൊക്കെ തരാറുണ്ട്, റിപ്ലൈ തരാറുണ്ട് കേട്ടാ. അഭിശ്രീ അഭിശ്രീ ഇന്ന് ഇട്ട പാട്ടുകളെല്ലാം ഇന്നത്തെ എൻ്റെ മാനസികാവസ്ഥ വെച്ചിട്ട് എന്നുള്ളത് എങ്ങനെ അറിഞ്ഞത്? ഞാനിവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണെന്നുള്ളത് എങ്ങനെ അറിഞ്ഞേ? ചില നമുക്ക് ചിലപ്പോഴൊക്കെ സങ്കടം വരുമ്പോഴേ ഭയങ്കര ഇതുപോലത്തെ പാട്ട് കേൾക്കുമ്പോഴല്ലേ വല്ലാത്തൊരു വിഷമമായിരിക്കും അല്ലേ? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ഞാൻ കുറച്ച് കഴിഞ്ഞ് പോകും പള്ളിപ്പുറം, അതുവരെ സംസാരിക്കാനുണ്ട്. മുഹമ്മദ് അനീഷ്. ഓക്കെ ഓക്കെ ചങ്കേ. ലിമി ജോയ് പോവേണോ മുഹമ്മദ്? വൈകുന്നേരം ചായ കുടിച്ചോ? ചായ കുടിച്ചോ ചങ്കേ? ജിജേഷ് ഹായ്. മുഹമ്മദ് അനീഷ് നല്ലവർ ഫുഡ് കഴിക്കുന്നത്. ഫുഡ് കഴിക്കുക. പണ്ട് ടിക്ടോക്ക് മുതൽ കാണാറുണ്ട് Aneesh. Thank you thank you. Rathi Limi Joy see you. ഞാൻ ബിസി. ഓക്കെ ഓക്കെ ചങ്കേ, പോയിട്ട് വായോ. ഇയറിങ് ഇയറിങ് ഇട്ടിട്ടില്ലല്ലോ ഞാൻ. കമ്മൽ കാതിലൊന്നും ഇട്ടിട്ടില്ല ചങ്കേ, ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം അഭിശ്രീ? എന്ന് വരും നീ, എന്ന് വരും നീ, എന്ന് വരും നീ, എൻ്റെ നിലാ പന്തലിൽ വെറുതെ എൻ്റെ കിനാ പന്തലിൽ വെറുതെ കാണാൻ വെറുതെ മിൻ. എനിക്ക് കിട്ടണില്ല. എനിക്ക് ആ പാട്ട് ഇഷ്ടമല്ല. എനിക്ക് അങ്ങനെ ആരും കാണാനും വരാനും പിടിക്കാനൊന്നും ഇല്ലാത്ത എനിക്കിഷ്ടമല്ല. വെറുതെ മിണ്ടാനില്ല ഞാൻ ആരോടും. Chinchu hello hi. Aneesh അമ്മ മഴക്കാറിന് കണ്ണിറഞ്ഞു, ആ കണ്ണീരിൽ ഞാൻ നനഞ്ഞു, കന്നിവേയിൽ പാടത്ത്. ആ പാട്ട് പാടാ അത്ര കിട്ടുള്ളൂ ചങ്കേ. ഹലോ ചിഞ്ചു, ഹലോ മുഹമ്മദ് അനീഷ്. എൻ്റെ വീട്ടിലെ അയിലക്കറി, മുളക് ചമ്മന്തി, പപ്പടം, ചോറ്. എൻ്റെ പൊന്ന് ചങ്കേ, കൊതിപ്പിക്കല്ലേ. അനിതയുടെ വീട്ടിൽ എന്താ കറി? എൻ്റെ വീട്ടിൽ അനി അനിത, ഞാൻ റഹീമ കൊച്ചുമാണ്. എന്നോട് ചോദിച്ചെങ്കിൽ എൻ്റെ വീട്ടിൽ ഇന്ന് ചിക്കൻ വാങ്ങിച്ചിട്ട് കറി വെച്ചിട്ടുണ്ട്, പിന്നെ ബീട്രൂട്ട് ഉപ്പേരി. അനീഷ് ആ സോങ് സങ്കടമുള്ള സമയത്ത് കേട്ടാൽ കരഞ്ഞു പോകും. അതെ അതെ അതെ.
Chinchu hello hello hello. കമ്മലില്ല ചങ്കേ, കമ്മലിട്ടിട്ടില്ല. കമ്മലിടുന്ന വല്ലയിടത്ത് പോകുമ്പോൾ ഊരി വെച്ചേക്കാം. അമ്മ മഴക്കാരൻ്റെ തന്നെ തന്നെ ഞാൻ പോവാണ്, കുറച്ച് കഴിഞ്ഞ് കാണാൻ, വിഷമിക്കണ്ട കേട്ടോ. ഇല്ല ചങ്കേ, thank you thank you. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നന്നായി പാടുന്നില്ല, കുറച്ച് പാടുള്ളൂ, എന്നാലും കുഴപ്പമില്ല. നമ്മൾ സങ്കടം വരുമ്പോൾ സന്തോഷം വരുമ്പോഴേക്കും ഇരുന്ന് കുത്തിരുന്ന് പാടും. ദേ ധ്രുവം ഏ ഏതാ മൂവി പെൺ സോങ് പാടാമോ ആൻറ്റി? തുമ്പി പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, തുമ്പി പെണ്ണേ വാവാ തുമ്പച്ചോട്ടിൽ വാവാ, നന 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 ല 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 ല.
ഇത് ചായ ചൂടാക്കി പോയിട്ടില്ല.
അതിൻ്റെ വരികൾ മറന്നുപോയി മുത്തേ. സൂപ്പർ, നല്ല voice. Thank you thank you Mujeeb. I love you ചേച്ചി, ലവ് you to ചങ്കേ. എന്ത് പറ എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ, നിന്ന് കിണുങ്ങാതെ ഒന്ന് കൂടെ പോരൂ വാവേ. സക്കൂസ് world hi, Chandramathi vlog hi. ചെവി നല്ല ഭംഗി, thank you സഗൂസ്. ഹലോ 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 ചങ്കേ. അനീഷ് നല്ല ശ്രുതി ഉണ്ടല്ലോ ചേച്ചിക്ക്, പാട്ട് സൂപ്പർ, thank you ചങ്കേ. രതി എപ്പോൾ വരും ലൈവിൽ? അങ്ങനൊന്നുമില്ല ചങ്കേ, ഇപ്പം ഇങ്ങനെ കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാൻ തോന്നി. മനസ്സിനെന്തോ ഒരു വല്ലാത്തൊരു വിഷമം, കരച്ചിലൊക്കെ വന്ന്, അപ്പോൾ കുറച്ച് നേരം നിങ്ങളോട് വർത്താനം പറഞ്ഞിരിക്കാന്ന് വിചാരിച്ച് അതുകൊണ്ട് വന്നതാണ് കേട്ടോ. ബിശ്രീ നാളെ വരാം. ഓക്കെ മുത്ത, ഞാനും പോവേണെന്ന്. ചൊവ്വാഴ്ച അല്ലേ, മാളപള്ളിപ്പുറം പള്ളിയിൽ പോകണം. അന്തോണിസുനാളെ നോവേനുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം കേട്ടാ. സജീത്ത് എന്നെ super and song, thank you ചങ്കേ, thank you. പാട്ടിൻ്റെ വരികൾ ഇങ്ങനെ ഫുള്ളായിട്ട് കിട്ടില്ല ചങ്കളെ, കാണാണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ഫുള്ള് പാടാത്തെ. അമ്മത് എപ്പോഴാ ലൈവ് തുടങ്ങിയത്? ഞാനിപ്പം തന്നെ ലൈവ് തുടങ്ങിയുള്ളൂ എന്നേ, കുറച്ചായിട്ടുള്ളൂ. ഞാനിപ്പോൾ പോകും. ഞാൻ ശരിക്കും ഏഴ് മണിക്കൊക്കെ ലൈവ് വരാറ്. അങ്ങനെ എപ്പോഴും വരാറൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴേ വരാറുള്ളൂ, വല്ലപ്പോഴേ വരാറുള്ളൂ. അപ്പം ഞാനിങ്ങനെ ചുമ്മാ അങ്ങനെ ഇപ്പോൾ ഒന്ന് വന്നതാണ് നിങ്ങളോട് സംസാരിക്കാനായിട്ട്. എന്താ പറയുക, നിങ്ങളൊക്കെ ഒന്ന് കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാൻ തോന്നി. എന്താ എനിക്ക് കണ്ണട വെക്കാണ്ട് അക്ഷരം വായിക്കാൻ പറ്റുന്നില്ല. ഇത് മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ മാത്രം കണ്ണട വെക്കണം കേട്ടോ. എന്ത് പുഷ്പം ചൂടി നിൽക്കും രാത്രി ചന്ദനപ്പൂ പൂട പുടവ ചാർത്തും രാത്രി. എന്നിട്ടാ എത്ര മണിക്കാണ് ലൈവ് തുടങ്ങുന്നത്? ചങ്ക ലൈവ് ഏഴ് മണിക്കാണ് ഞാൻ ശരിക്കും ലൈവ് വരാറ്. പിന്നെ പകല് ഒരു ദിവസം വന്നായിരുന്നു, ഇങ്ങനെ എന്തോ വന്നു വന്നു അങ്ങനെയൊന്നുമില്ല ചങ്ക, എനിക്ക് നിങ്ങളോട് മിണ്ടണം എന്ന് തോന്നുമ്പോൾ ഞാൻ ലൈവ് വരും. ഏഴ് മണിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ ഏഴ് മണിക്ക് ലൈവ് വരാം. എൻ്റെ അടുത്ത് മിണ്ടാനും പറയാനും നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഏഴ് മണിക്ക് വരാം. ഒരു കൂടപ്പുറപ്പിനെ പോലെ സംസാരിക്കാന്നുണ്ടെങ്കിൽ ഏഴ് മണിക്ക് വരാം.
വെറുതെ എനിക്ക് ധൈര്യം തീർന്നു പോയി.
ചേച്ചി നാട്ടിലെവിടെ? കൃഷ്ണ, ഞാൻ നാട്ടിൽ തൃശ്ശൂർ.
വല്ല കല്യാണത്തിനോ വല്ല ഉത്സവത്തിനോ പോകുമ്പോ മേ, മേ എന്ന് കണ്ടാ.
എവിടെ? ബംഗാളി. ബംഗാളി നാട്ടിൽ പോയി, ബംഗാൾ പോയി, ബംഗാള്. രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളിൽ മറക്കുന്നിവോ എവിടെ എൻ്റെ സ്നേഹഗായകൻ? അത്രയും കിട്ടുള്ളൂ. ഗുരുവായൂരല്ല, തൃശ്ശൂർ മാളയില്. ഫാത്തിമ ഹായ് ഹായ് മുത്തേ. Nagarajan hi hi. Fathima hi hi മുത്തേ, ഹായ് മുത്തേ. അഹം എന്നിട്ടാ ആമി ആമി നിങ്ങളെ കെട്ടിയവനാണോ? എൻ്റെ കെട്ടിയവൻ മരിച്ചിട്ട് മൂന്ന് വർഷമായിട്ടാ. അനീഷ് thank you. Krishnaraj ചേച്ചി സ്റ്റാർ മേക്കറിൽ പാടാന്നുണ്ടോ? ഇല്ല പൊന്നെ, ഇല്ല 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 ചങ്ക, ഇല്ല ഇല്ല ഇല്ല. നീ എനിക്ക് നീ എനിക്കിനാവോ പൂവോ നിലാവോ രാഗം തുളുമ്പും പൂന്തേൻ കുഴമ്പോ ലാ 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 ലാ, ശ്വാസം കിട്ടില്ല. ഫൗസിയ റഹ്മാൻ ഹായ് മുത്തേ. മുന്താസ് മുത്തു ഹായ് മുത്തേ, ഹായ്. അനീഷ് ചങ്കെ പൊളിച്ചു, thank you ചങ്കേ. സജിത്ത് അത് കോൾ ആണ് aunty song, thank you thank you thank you. എന്നിട്ട് മനസ്സിലായില്ല എനിക്ക്. ത്രസ്യാമ്മ ഹായ് ഹായ് ഹായ്. ഞാൻ നിങ്ങളെ വീഡിയോ കാണാറുണ്ട്, thank you thank you. Ami Ami എന്നാണോ അത് വായിക്കുന്നത്? എനിക്ക് അറിയില്ല എന്നിട്ട് വായിക്കേണ്ടതെന്ന്. എൻ്റെ വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞ് ഒത്തിരി സന്തോഷം കേട്ടോ, ഒത്തിരി thanks ഉണ്ട്. ഇരുട്ടായി തുടങ്ങി, അപ്പോൾ ഞാനിതിൽ വെട്ടത്തേക്ക് തിരിഞ്ഞിരുന്നതാണ് കേട്ടോ. എല്ലാ വീഡിയോയും ഇഷ്ടമായി, thank you ചങ്ക.
ഹൃദയം വീണ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ, ഹൃദയരേഖ പോലെ ഞാൻ. നല്ല വീഡിയോ ഇഷ്ടം അനീഷ്. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്. Good night. അതെന്താ ഇത്ര നേരത്തെ ഗുഡ് നൈറ്റ്? ഞാനൊരു പള്ളിയിൽ പോകാൻ പോണു. ഇപ്പോൾ ഞങ്ങൾ അന്തോണിസിനാളുടെ പള്ളിയിൽ കുർബാന ഉണ്ട്, അതിന് പോകണം. നൊവേന ഉണ്ട്, അതിന് പോകണം. അഭിശ്രീ അഞ്ഞലു ഞാൻ പൊൻപടിയിൽ ആട് ആട് നീ ആടാട്. കമൻറ്റിന് മറുപടി തരാറില്ല. തരാറില്ലേ ചങ്ക്? ഞാൻ തരാറുണ്ട്. കമൻറ്റിന് മറുപടി തരാറുണ്ട് എൻ്റെ ഒരു വിശ്വാസം ഉണ്ട് ചങ്ക. എൻ്റെ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ, റഹീമ കൊച്ചു. അതിനകത്ത് നോക്കി കഴിഞ്ഞ് വായോട്ടാ. മുഹമ്മദ് സിനം ചേച്ചി എവിടെയാ ചങ്കേ? ഞാൻ തൃശ്ശൂർ മാളയിലാണ് കേട്ടാ, വീട് തൃശ്ശൂർ മാളയിൽ. ചങ്കേ രാജഹംസമേ നല്ല, രാജഹംസമേ നല്ലതല്ലേ. ഹൃദയരേഖ പോലെ ഞാൻ എഴുതിയ നൊമ്പരം നിറമിഴിയോടെ കണ്ടുവോ തോഴൻ. എൻ്റെ പാട്ട് കേട്ടിട്ട് ഹാളിലിരുന്ന് എൻ്റെ മോള് ഓടി വന്ന്, അയ്യോ കഴുതരാകെ അവിടെ നിന്ന് പട്ടി കുരയ്ക്കണ എരുമ കാരണോ എന്ന് വിചാരിച്ചിട്ടല്ലേ ബേബേ, മെറ ബേബേ.
No, baby. അയ്യോ.
അതാണ് നിന്റെ ആത്മരാജം. ഞാൻ പോവേണു പള്ളി പോട്ടെ.
എന്നിട്ട് Bye bye.
അപ്പോൾ ഒക്കെ മനസ്സൊരുപാട് വിഷമിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ലൈവിൽ ഇപ്പോൾ വന്നത്. കുറച്ച് നേരം നിങ്ങളോട് സംസാരിച്ചപ്പോൾ ഒരു ആശ്വാസം കിട്ടി. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളൊക്കെ അത് മറികടന്ന് ജീവിക്കണം. അത് പറയാൻ വേണ്ടി ഞാനിപ്പോൾ വന്നത് കേട്ടോ. എല്ലാവരും ചില ആൾക്കാർ കണ്ടിട്ടില്ലേ ആത്മഹത്യ ചെയ്യണത്, കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യും, ചിലപ്പോൾ ഒറ്റയ്ക്ക് ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ മക്കളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്യും ഒക്കെ അല്ലേ. എന്തൊക്കെയാ ആൾക്കാർ ചെയ്യുന്നല്ലേ സങ്കടങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ. Dracula hi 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 hi. എന്നിട്ടാ പാരീഷ്, ഞാൻ ദീന ചേച്ചിയുടെ ഒപ്പം പഠിക്കുന്ന ആണ് മുത്തേ. ഓക്കെ ഓക്കെ, അദീന പഠിച്ചുകൊണ്ടിരിക്കണ്.
ആരാ?
രാജഹംസമേ ഫുൾ റിലീസ്, ഫുൾ റിലീസ് പാടിക്ക് കണ്ട് പാടാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്ത ലൈവിൽ പാടാവേ. ഒരു ദിവസം നന്നായി പാടുന്നുണ്ട്, നല്ല വോയിസ്, ഒരു പ്രത്യേക ഫീലാണ് ഈ സോങ്. ഞാൻ അടുത്ത ലൈവിൽ പാടാട്ടെ ചങ്ക. അനുരാഗിണി അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ കിട്ടില്ല, പിച്ചില്ല, പിച്ചിന്. ഒരു പാരീഷ് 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 ഖാനാരാ?
പരിഷ്കാരി.
പരിഷ്കാരിയാണോ?
പരിഷ്കാരി.
പരിഷ്കാരി, സോറി ബേബി, സോറി. അല്ലാ, ചിരിക്കാനുള്ള ഭാഗ്യ നാളെ പപ്പിക്കുള്ളത് കിട്ടും സ്കൂളിൽ ചെല്ലുമ്പോ. പരിഷ്കാരി, പച്ച പരിഷ്കാരി, സോറിയുടെ മുത്തേ.
പേര് വെക്കാമ്മേ.
പേരെന്താ പരിഷ്കാരിയുടെ പേരെന്താ? കണ്ണും കാണില്ല പിണ്ടാറും. മുംതാസ്, വീട്ടിൽ ആരെല്ലാം ഉണ്ട്? ഞാനും എൻ്റെ ത്രീ ഏഞ്ചൽസ്, എൻ്റെ മൂന്ന് മക്കളും. ഡ്രാക്കുള, ഡ്രാക്കുള ചിരിക്കണ്ടാട്ട, എന്നെ കളിയാക്കണ്ടാട്ടാ. മനുഷ്യനാണ്, ഉപ്പും മുളക് കൂട്ടണ നാക്ക് വായാണ്, തട്ടുമുട്ടൊക്കെ വരും, തപ്പിപ്പഴൊക്കെ വരും. എന്നിട്ട് പണ്ടാറോ, അയ്യോ എനിക്ക് വയ്യ. സോറി, ക്ഷമ ചോദിക്കുന്ന പച്ചപ്പരിഷ്കാരി പരിഷ്കാരി. ഞാൻ ടെൻത്തിലാണ്. ആ ഒമ്പതിൽ പഠിക്കുന്ന കൂട്ടുകാരി. നിന്റെ ഏതാണാവോ പേരെന്താ മുത്തേ?
പേര്.
പേരെന്താ? എന്നാലേ അവൾക്ക് മനസ്സിലാവുള്ളൂ. ഹയ, ഹയ എന്നാണ് എൻ്റെ പേ. ഹയാരാ? ഹയാ മുത്തേ, എന്നിട്ട് പഠിച്ചോളാട്ടാ. അതേ എവിടെ ഉണ്ട്, അതിനെവിടെ ഉണ്ട്, പഠിക്കേർന്ന്. ആറ് പേര് മതി, വേറെ ആളുകൾക്ക് പാട്ട് വേറെ. ആ അതെ, പാട്ട് പാ നിർത്തി, രണ്ടുപേരെ കിട്ടുന്നുള്ളൂ, ആറ് പേരൊന്നും ഇല്ല പാടാനായിട്ട്. അത് പോയി പിച്ച് പോടി ആ പാട്ടിന്റെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളും സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരും. കടം കൊണ്ടോ നമ്മുടെ ബന്ധങ്ങൾ കൊണ്ടോ സൗഹൃദങ്ങൾ കൊണ്ടോ കുടുംബ കുടുംബത്തോ എന്തെങ്കിലുമൊക്കെ. പക്ഷെ ആരും ആത്മഹത്യയെ പറ്റി ചിന്തിക്കരുത്. എല്ലാവരും അതിനൊക്കെ മറികടന്ന് ജീവിക്കാനുള്ള തൻ്റെടം ധൈര്യം കാണിക്കണം. അതാണ് നമുക്ക് വേണ്ടത്. അത് അനുഭവം കൊണ്ട് പറയണതാണ് കേട്ടാ. നമുക്ക് ഒറ്റയടിക്കെല്ലാം തീർക്കാനൊക്കെ പറ്റും, പക്ഷെ നമ്മുടെ ജീവിതം പോണ ആർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഒരാൾക്കും, ഒരുത്തനും ഒരുത്തിക്കും ഒരാൾക്കും നഷ്ടപ്പെടാനില്ല. നഷ്ടം നമുക്ക് മാത്രം. അവരൊക്കെ ജീവിക്കും. നമ്മളെ വേദനിപ്പിച്ചവരും നമ്മളെ മരണത്തിലേക്ക് തട്ടിവിട്ടവരും നമ്മളെ ഒരു എന്താ പറയുക കഷ്ടപ്പാടിലേക്കും ദുഃഖത്തിലേക്കും ദുരിതത്തിലേക്കും എല്ലാം നമ്മളെ തള്ളിവിട്ടവരൊക്കെ സന്തോഷമായിട്ട് ജീവിക്കും നമ്മൾ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അതിലും ഭേദമല്ലേ നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ജീവിക്കണത്, നമ്മുടെ മക്കൾക്ക് വേണ്ടിക്ക്, നമുക്ക് വേണ്ടിക്ക് നമുക്ക് ജീവിച്ചൂടെ? അപ്പം വന്നവരും നിന്നവരും പോയവരൊക്കെ പൊക്കോട്ടെ, ആരും വേണമെങ്കിലും പൊക്കോട്ടെ, ആരും വേണ്ട. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമുക്ക് വേണ്ടിക്ക് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടാ. അപ്പം എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ചേച്ചിയുടെ ചെവി എന്ത് ഭംഗി കാണാൻ. ഓ thank you, thank you. അപ്പം അഭിശ്രീ മക്കളെൻ്റെ എല്ലാ ചങ്കകളും ഇത്ര നേരം കുറേ പേരുണ്ടായിരുന്നു, ഒത്തിരി സന്തോഷം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. ഞാൻ ദേ പള്ളിയിൽ പോവുകയാണ്. ഇപ്പം ചേച്ചി ഹാപ്പി ആയില്ലേ? ചേച്ചിയുടെ മുഖം കാണുമ്പോൾ ഹാപ്പി അല്ല എന്ന് മനസ്സിലായി, അതാ ഞാൻ ആ പാട്ട് പാടിയത്. Thank you മുത്ത. എനിക്ക് നിന്റെ നീ ഫസ്റ്റ് തന്നെ പറഞ്ഞപ്പോൾ ഇട്ടുന്ന പാട്ടുകളൊക്കെ ശരിക്കും ഞാൻ ആ സമയത്ത് എൻ്റെ എന്താ പറയുക മനസ്സിലിങ്ങനെ പാടിക്കൊണ്ടിരുന്ന പാട്ടാണ്. നമുക്ക് ചില ഫീലിംഗ് ഒക്കെ വരുമ്പോൾ അങ്ങനത്തെ പാട്ടുകളൊക്കെ അല്ലേ വരാം.
അപ്പോൾ ഓക്കെ മുത്തേ, thank യുടാ. അപ്പോൾ ഞാൻ പോട്ടെ, എനിക്ക് നോവേനുണ്ട് അന്തോണിസിനാളുടെ പള്ളിയിൽ. അപ്പോൾ ഞാൻ പോയി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിക്ക് പ്രാർത്ഥിക്കാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ പള്ളിയിൽ പോണത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ഫാമിലിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ ഫാമിലിയാണ് നമുക്ക് ഏറ്റവും മുഖ്യം. അതെല്ലാവരും ഓർക്കുക. നമ്മുടെ മക്കൾ, നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ അപ്പൻ, നമ്മുടെ അമ്മ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകളൊക്കെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തിനും സ്ഥാനം കൊടുക്കാൻ പാടുള്ളൂ. ഓക്കെ മുത്തേ, ലവ് യുടാ. മുത്താണ് മുത്തേ, നീ എൻ്റെ മുത്താണ് മുത്തേ. ജാഫർ, ജാഫർ ഹായ്. ലൈവിൽ നിന്ന് പോവേണ് ചങ്ക. അപ്പോൾ ഫസ്റ്റ് തുടങ്ങി എൻ്റെ ലൈവ് ഒന്ന് കാണിട്ടാ, എന്നിട്ട് പോയാൽ മതിയേ. അപ്പം ഞാൻ പോണിട്ടാ. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാകും. അപ്പം അഭിശ്രീ, ഞാൻ നാളെ ലൈവിൽ വരാട്ടാ. നാളെ വരാം. നാളെ ഏഴ് മണിക്ക് ഞാൻ ലൈവിൽ വരാം. ഓക്കെ ചങ്കളെ, അപ്പം ടാറ്റാ, ബൈ. നമുക്ക് വേണ്ടി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എൻ്റെ പൊന്നു ചങ്കേ. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടിക്ക് പ്രാർത്ഥിക്കാനാണ് ഞാൻ പോണത്. എൻ്റെ പ്രിയപ്പെട്ടവരെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട ചങ്കകളാണ്. എനിക്ക് എൻ്റെ കുടുംബം കഴി എൻ്റെ കുടുംബം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ ചങ്കകളാണ് എനിക്ക് ഏറ്റവും പ്രാധാന്യം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാണ്ടിരിക്കുമോ ഞാൻ? അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പോകണം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, ആരോഗ്യത്തോടെ കൂടി ഇരിക്കുക. എല്ലാവരും ശ്രദ്ധിക്കുക, എപ്പോഴും കെയറിങ് ആയിട്ടിരിക്കുക എല്ലാവരും. Okay, tata, bye bye, love you.